Hello hello hello, Chithresh weekend mini ട്രിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ thonikkazhcha ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ പരിപാടിക്ക് വന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാം. വരാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. വരാത്തവർ തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കാണുകയും വേണം. ഇന്ന് നടക്കുന്ന റാപ്പർ ഗബ്രിയുടെ പരിപാടി കാണാനും വരണം. അതുപോലെ തന്നെ നാളെ നടക്കുന്ന സിത്താര കൃഷ്ണകുമാറിൻ്റെ അടിപൊളി പരിപാടി, ഇത് രണ്ട് പരിപാടിയിലേക്കും തീർച്ചയായിട്ടും വരണം. ഇത് നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെട്ട നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്, മറ്റാർക്കുമല്ല എന്ന് ഓർമ്മിക്കുന്നു. നമ്മളെ kariyathumppara ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സച്ചിൻ എം എൽ എന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പരിപാടി ഒരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ടിക്കറ്റ് വരുന്ന ഒരാൾക്ക് അമ്പത് റുപ്യാണ്. ഒരാൾക്ക് അമ്പത് റുപ്യ മുതലാക്കുന്ന വിധത്തിലുള്ള ലൈറ്റ് വർക്ക് അതിനുള്ളിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ kariyathumppara പോലുള്ള ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലത്ത് ഒരു സായാഹ്നം, അതിന് തന്നെ അമ്പത് റുപ്യ മുതലാണ്. അതിൻ്റെ ബോണസായിട്ടാണ് ഈ പരിപാടികൾ അത്രയും അവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ ഗബ്രീൻ്റെ പരിപാടിയാണ്. ഗബ്രി എന്ന് പറഞ്ഞാൽ വേടൻ്റെ പ്രൊഡക്റ്റാണ്, വേടനോളം വരുന്ന പ്രൊഡക്റ്റാണ്. മിസ്സാക്കരുത് ഈ അവസരം. വരിക, അമ്പത് റുപ്യയുടെ ടിക്കറ്റ് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രകൃതി രമണീയമായുള്ള സ്ഥലത്ത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ആടാനും പാടാനും ആഘോഷിക്കാനും പറ്റിയ അവസരം നിങ്ങൾ തന്നെ മുതലെടുക്കുക. പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് നാളെ നമ്മുടെ തോണിക്കാഴ്ചയുടെ അവസാന ദിവസമായിട്ടുള്ള നാളെ കുട്ടികളുടെയും മുതിർന്നവരുടെയും സ്ത്രീകളുടെയും എല്ലാവരുടെയും മനസ്സിൽ തൻ്റേതായ സ്ഥാനമുറപ്പിച്ചിട്ടുള്ള പാട്ടിൻ്റെ ലോകത്ത് കിരീടം വെക്കാത്ത രാജകുമാരിയായി നിലവിൽ വാഴുന്ന സിത്താര കൃഷ്ണകുമാറിൻ്റെ അടാർ ഐറ്റം പരിപാടി ഒന്നും പറയാനില്ല. നാളെ ഹൗസ്ഫുള്ളായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ ടിക്കറ്റുകൾ നേരത്തെ തന്നെ വന്നെടുത്ത് നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കേണ്ട ബാധ്യത നിങ്ങൾക്ക് മാത്രമാണ്. ഇതുപോലെ ഒരവസരം നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, മറ്റു പലയിടത്തും ഉണ്ടാവും ചിലപ്പോൾ. നമ്മുടെ നാട്ടിലുള്ള നമ്മളെ പരിപാടി നമ്മളായിട്ട് വിജയിപ്പിക്കുക, പൊളിച്ചടക്കുക, പൊളിച്ചടക്കുക.
അപ്പോൾ ഇന്നലെ നമ്മൾ ഉദ്ഘാടനമൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് പരിപാടി തുടങ്ങിയത്. ഇന്നിപ്പോൾ മുന്നേ ഉദ്ഘാടനമൊന്നുമില്ലല്ലോ. അപ്പോൾ സമയബന്ധിതമായിട്ട് തന്നെ പരിപാടി ആരംഭിക്കും. ഒരു ആറര ഏഴ് ഏഴ് മണിയോടെ പരിപാടി ആരംഭിക്കും. അതുപോലെ തന്നെ സമയബന്ധിതമായിട്ട് ഒരു പത്തര പതിനൊന്ന് മണിയോടെ പരിപാടി അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും കൃത്യസമയമൊക്കെ പാലിച്ച് സേഫായിട്ട് അടിപൊളിയായിട്ട് വരിക. അപ്പോൾ ഇതൊരു വലിയ ഈവൻ്റാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിൻ്റെ സംഘാടകരുമായിട്ട് സംഘാടകരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് പരിപാടിയായിട്ട് നല്ല രീതിയിൽ സഹകരിക്കണമെന്നും കൂടി ഓർമ്മിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും signing off Chithresh weekend mini trips. Bye bye. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ട വീഡിയോ എന്ന് പറയുന്നത് അതുൽ നർഗറിൻ്റെ ടീമിൻ്റെ പരിപാടിയായിരുന്നു. നല്ല ക്രൗഡും ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം ഓർക്കുക.